Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികളുടെ ടിഫിൻ ബോക്സിലേക്കൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇലയടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു ഇലയട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള റാഗിപ്പൊടിയാണ്. വറുത്തിട്ടൊന്നുമില്ല, വറുക്കാത്ത റാഗിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണ് വെച്ചിട്ടാണ് ഇതിങ്ങനെ മിക്സാക്കി എടുക്കുന്നത്. ഇതുപോലെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് അതേപോലെ തന്നെ കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് ഈ ഒരു റാഗിപ്പൊടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ചൂടാറിയാൽ, അതായത് കൈ കൊണ്ട് തൊടാൻ പാകത്തിനൊന്ന് ചൂടാറി കിട്ടിയാൽ ഇതുപോലെ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പാകത്തിന് പോരാ, അതിലും കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. നല്ല ചൂടോടൊക്കെ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കിവിടെ കുറച്ചുകൂടി വെള്ളത്തിന് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കുറച്ചൊരു ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്നതിലും ഒരല്പം ലൂസായിട്ട്. ഇപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം.
ഇനി ഒരു പാത്രത്തിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയോ വെല്ലമോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നൂറ് ഗ്രാം വെല്ലമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് ഗ്രാം ശർക്കര വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയ ശേഷം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഫില്ലിങ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ഒന്നര കപ്പ് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ചാറ് ഏലക്കായ ചതച്ചതും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ശർക്കരപ്പാനി വറ്റി വരുന്ന സമയം കൊണ്ട് നമ്മുടെ തേങ്ങ പാകത്തിന് കുക്കായിട്ട് വരും. ശർക്കരപ്പാനി വറ്റി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ശർക്കരപ്പാനി പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വറ്റിച്ചെടുക്കരുത്. കൂടുതൽ വറ്റിച്ചു കഴിഞ്ഞാൽ ഇത് ചൂടാറി വരുമ്പോൾ ഈ ഒരു മസാല കട്ടയാവാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരല്പം എടുത്ത് ചെറിയൊരു ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു ബോളാക്കി എടുക്കാം. ഇനി ഇതൊരു വാഴയിലയിൽ വെച്ചൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഈ ഒരു അട വാഴയിലയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാൻ. പരത്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കൈ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നത്. ഇതുപോലെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം തിന്നാക്കി പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് ഇവിടെ നല്ല തിന്നാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് ഇതുപോലെ പകുതി പോർഷനിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഫില്ലിങ് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അട പരത്തിയെടുക്കാനും ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. പക്ഷെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ അത്യാവശ്യം വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരുന്നത്. ഇനി ഇതുപോലെ ഇതൊന്ന് മടക്കി കൊടുത്ത് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മുഴുവൻ അടയും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ആവിപാത്രത്തിൽ വെള്ളമൊഴിച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള അടയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
എനിക്കിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് റാഗിപ്പൊടി കൊണ്ട് ഇതുപോലത്തെ മീഡിയം സൈസ് പത്ത് ഇലയടയാണ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ മുഴുവൻ അടയും ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ഇല ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ഈസി ആയിട്ട് ഇതുപോലെ ഓപ്പണായി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ അട നന്നായിട്ട് കുക്കായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ ഒരു അടയെല്ലാം ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടാവുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗി വെച്ചിട്ടുള്ള ഈ ഒരു ഇലയട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റാഗി ഇലയട ഉണ്ടാക്കി കഴിക്കാത്തവര് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. മാത്രവുമല്ല നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പം ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.